മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 118-ാം സങ്കീർത്തനം 15-ാം തിരുവചനം. ഇതാ നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ജയത്തിൻ്റെ ഘോഷമുയരുന്നു. നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ സ്വപ്നമാണ് ഈ വചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. സങ്കീർത്തകൻ വിളിച്ചു പറയുകയാണ്, കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിനെ ആശ്രയിക്കുന്നവരുടെ ഭവനങ്ങളിൽ ജയത്തിൻ്റെ ഘോഷം, ആനന്ദത്തിൻ്റെ ഘോഷം, സ്നേഹത്തിൻ്റെ ഘോഷമുയരുന്നു. ഈ തിരുവചനത്തിൻ്റെ നിറവ് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് ഒരുപാട് അസ്വസ്ഥതയിലാണ്. എത്ര കുടുംബങ്ങളാണ് ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നത്. നിസ്സാര കാര്യങ്ങളെ പ്രതി കുടുംബത്തിൽ വഴക്ക്, അടിപിടി, ബഹളം. ഒരു സോറി പറഞ്ഞ് തീരുന്ന വിഷയമാണിന്ന് സുപ്രീം കോർട്ട് വരെ പോണത്. പരസ്പരം താഴുവാനോ അംഗീകരിക്കുവാനോ ചെറുതാകാനോ കഴിയാതെ അനാവശ്യമായ ഈഗോ വെച്ച് പുലർത്തി എത്ര കുടുംബങ്ങളെയാണ് പിശാച് ഇന്ന് തകർത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളെ കർത്താവിൻ്റെ പരിശുദ്ധമായ ഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. വ്യക്തിപരമായ ആവശ്യങ്ങൾ, കുടുംബത്തിൻ്റെ നിയോഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരുണയിലേക്ക് അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കാം. മനസ്സിൻ്റെ ഭാരങ്ങളും നമ്മൾ അസ്വസ്ഥമാക്കുന്ന പലവിധ നൊമ്പരങ്ങളും വിട്ടുമാറാത്ത രോഗങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളെല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
ഒരു നിമിഷം നമ്മളായിരിക്കുന്നിടത്ത് എല്ലാവരും ദൈവസന്നിധിയിൽ നമുക്ക് എഴുന്നേറ്റ് നിന്ന്, എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മധ്യ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയം, നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന സമയം, നമ്മുടെ തലമുറകൾ അഭിഷേകം ചെയ്യുന്ന സമയം. ഹൃദയം തുറന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ സമൂഹത്തിലേക്ക് വരണമേ, ഞങ്ങളുടെ ആവശ്യങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ സമൂഹത്തിലേക്ക് വരണമേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ അനുഗ്രഹിക്കണമേ.
കാലത്തിന്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞ്
കാലത്തിന്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള ജ്ഞാനം നൽകണമേ.
ജീവിക്കുവാനുള്ള ജ്ഞാനം നൽകണമേ. പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങൾ നൽകണമേ, അടയാളങ്ങൾ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങൾ നൽകണമേ, അടയാളങ്ങൾ പ്രവർത്തിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് ആവശ്യമായ ദൈവിക ആലോചന നൽകണമേ.
പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ആവശ്യമായ ദൈവിക ആലോചന നൽകണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് നമ്മൾ പാടി പാടി കർത്താവിനെ സ്തുതിക്കുകയാണ്. സ്തുതി ആരാധനയിൽ വലിയ അത്ഭുതങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മൾ കർത്താവിനെ മനം തുറന്ന് സ്തുതിച്ചങ്ങ് പാടി മഹത്വപ്പെടുത്തുമ്പോൾ അത്ഭുത ഡെലിവറൻസുകൾ പരിശുദ്ധാത്മാവ് നൽകുന്നു. വലിയ രോഗശാന്തികൾ പരിശുദ്ധാത്മാവ് നൽകുന്നു. അനേകർക്ക് സമാധാനം, ആഴമേറിയ മാനസാന്തരങ്ങൾ പതിനായിരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് പകരുകയാണ്. ഈ കൃപകളെല്ലാം സ്വന്തമാക്കിക്കൊണ്ട് എല്ലാം മറന്ന് കരമടിച്ച് കരമടിച്ച് ഒരുമിച്ച് പാടി പാടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ വരണമേ, കർത്താവേ അത്ഭുതങ്ങൾ ചെയ്യണമേ, ഹൃദയങ്ങളെ തുറക്കണമേ. എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
ആ വലിയ ബോധ്യത്തോടങ്ങ് പാടുക. നമ്മൾ അനുഗ്രഹീതരാണ്, നമ്മൾ അനുഗ്രഹത്തിന്റെ അവകാശികളാണ്.
തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
പോലെ ഞാൻ ചെയ്യും. കർത്താവെ അങ്ങ് അനുസരിക്കാൻ കൃപ തരണമേ. ദേശത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഭവനത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും.
ദേശത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഭവനത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും.
കർത്താവെ, ഞങ്ങളെ ഭവനങ്ങള് ദൈവാനുഗ്രഹത്തിന്റെ ഭവനങ്ങളാകട്ടെ. എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല. എത്ര പേര് ഈ വാഗ്ദാനത്തിൽ വിശ്വസിക്കുന്നു?
എൻ്റെ വീട്ടിൽ ആഹാരം കുറയുകില്ല, ആവശ്യങ്ങളൊന്നുമേ മുടങ്ങുകില്ല.
ഇതങ്ങ് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് കരങ്ങൾ ഉയർത്തിയടിച്ച് പാടുന്നു.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയം അനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ. തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
എൻ്റെ ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ നിശ്ചയമനുഗ്രഹം പ്രാപിച്ചിടും ഞാൻ.
യേശുവേ, അത്ഭുതങ്ങളുടെ കർത്താവേ, കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ, ഈ വാഗ്ദാനങ്ങൾ സമൃദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.
തൻ്റെ വചനം പോലെ ഞാൻ ചെയ്യും, തൻ്റെ വഴിയിൽ തന്നെ നടത്തും,
ബ്ലെസ്, ബ്ലെസ് ലോർഡ്. ഹല്ലേലൂയ. തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
തന്നെ നടത്തും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും,
ഈശോ തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
തൻ്റെ വഴിയിൽ തന്നെ നടക്കും, തൻ്റെ വഴിയിൽ തന്നെ നടക്കും.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്കത്തിന്റെ ശക്തിയോടെ പെരുവെള്ളത്തിന്റെ ഇരമ്പലോടെ ജീവിക്കുന്ന കർത്താവിന്റെ തിരുനാമത്തെ നമ്മൾ ഒരു മനസ്സോടെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കരങ്ങൾ നീട്ടണമേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ, ദൂതന്മാരയച്ച് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവദൂതരുടെ സാന്നിധ്യം നിറയട്ടെ.
So
ഞങ്ങളുടെ ശുശ്രൂഷകളിൽ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവിന്റെ മാലാഖമാരുടെ സാന്നിധ്യം ശുശ്രൂഷയും ഉണ്ടാകട്ടെ.
hallelujah. യേശുവേ, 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 യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, അത്ഭുത രോഗശാന്തികൾ നൽകണമേ, അത്ഭുത ഡെലിവറൻസ് നൽകണമേ, ദൈവവചനത്തോട് അടങ്ങാത്തൊരു സ്നേഹം നൽകണമേ.
യേശുവേ, ആരാധന.
Hallelujah, hallelujah, hallelujah. ഈ തിരുവചന കേൾവിയിലൂടെ അനേകർ സൗഖ്യം പ്രാപിക്കട്ടെ, അനേക മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, അനേകം കുടുംബങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Bless, bless Lord. പൈശാചിക കെട്ടുകള്, നാരകീയ ബന്ധനങ്ങള്, തിന്മയുടെ ദുരാത്മ സേനകള് യേശുനാമത്തിൽ, യേശു രക്തത്താൽ നിർവീര്യമാകട്ടെ. Hallelujah, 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 hallelujah. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. അവിടുത്തെ ജനത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളെ കണ്ണുനീര് അവിടുന്ന് തുടയ്ക്കണമേ കർത്താവേ. ഞങ്ങൾക്ക് ആവശ്യമായ വചനം തരണമേ, ആവശ്യമായ ജ്ഞാനം നൽകണമേ. ലിദിയയുടെ ഹൃദയം തുറന്ന കർത്താവേ, ദൈവവചനത്തിന്റെ മർമ്മങ്ങൾ ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. Thank you, thank you Jesus. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, തിരുകുടുംബത്തിൻ്റെ നാഥേ, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൽ നിറയുവാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ദൈവം നമ്മോട് സംസാരിക്കുന്ന സമയമാണിത്.
നമ്മുടെ കുടുംബങ്ങൾ ദൈവാനുഗ്രഹത്തിൻ്റെ കുടുംബങ്ങളായി തീരുവാൻ ശ്രദ്ധയോടെ ജോലി തിരക്കുകൾക്ക് അല്പസമയം മാറ്റിവെച്ച് സ്വസ്ഥമായി ഈ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുക. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം. നമ്മുടെ കർത്താവ് കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇന്ന് ഒരുപാട് കുടുംബങ്ങൾ പ്രതിസന്ധിയിലാണ്. എത്ര കുടുംബങ്ങളാണ് ഈ നാളുകളിൽ തകർന്നുകൊണ്ടിരിക്കുന്നത്. നിസാര നിസാര കാര്യങ്ങളെ പ്രതി ഡിവോഴ്സിലേക്ക് നീങ്ങുന്ന അനേകം ദമ്പതിമാരെ ഈ കാലഘട്ടത്തിലുണ്ട്. ഒന്ന് ചെറുതാകാനോ ഒരു സോറി ചോദിക്കാനോ ഒന്ന് എളിമപ്പെടുവാനോ സാധിക്കാതെ ഞാനാണ് വലുത് നീയാണ് വലുത് എന്ന് ചിന്തിച്ച് കുടുംബത്തിൻ്റെ ആനന്ദം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരുപാട് തിന്മ നിറഞ്ഞ പ്രവണതകൾ നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് അറിയാതെയൊക്കെ കയറി പറ്റിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പഠിപ്പിക്കുന്നൊരു സത്യമുണ്ട്. കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 18-ാം തിരുവചനം. ദൈവമായ കർത്താവ് അരുളി ചെയ്തു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? നമ്മൾ അനേക പ്രാവശ്യം കാണുകയും വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള വചനമാണിത്. കർത്താവ് സംസാരിക്കുകയാണ്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ തുണയെ ഞാൻ നൽകും. അപ്പൊ കുടുംബത്തെ സ്ഥാപിച്ചത് മനുഷ്യനല്ല, ദൈവമായ കർത്താവാണ് കുടുംബത്തെ സ്ഥാപിച്ചത്. God is the family maker. ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ് കുടുംബം എന്നുള്ള ആശയം രൂപം കൊണ്ടത്. ദൈവം സ്ഥാപിച്ച ആദ്യത്തെ സ്ഥാപനമാണ് കുടുംബം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങളെ കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ കർത്താവ് വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. നാം തിരുവചനത്തിലോട്ട് വരിക. സുഭാഷിത പുസ്തകം 3-ാം അധ്യായം 33-ാം വചനം എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചൊരു വചനമാണ്. നീതിമാന്മാരുടെ കുടുംബങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും ദൈവാനുഗ്രഹം ആഗ്രഹിക്കുന്നവരാ.
അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. കുടുംബങ്ങളിലുള്ള തകർച്ചകൾ, കുടുംബങ്ങളിലുള്ള അസ്വസ്ഥതകൾ, പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അംഗീകരിക്കാൻ കഴിയാത്തത്, കുടുംബ ബന്ധങ്ങളിൽ വരുന്ന വിള്ളലുകൾ, ഇതെല്ലാം പരിഹരിക്കപ്പെട്ട് നമ്മുടെ കുടുംബങ്ങൾ സ്നേഹത്തിൻ്റെ, പങ്കുവെക്കലിൻ്റെ, പ്രോത്സാഹനത്തിൻ്റെ, വിശുദ്ധിയുടെ, പ്രാർത്ഥനയുടെ, ദൈവാനുഗ്രഹത്തിൻ്റെ കുടുംബങ്ങളായി മാറണമെന്ന് നമ്മളെല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ ഇത് സംഭവിക്കണമെങ്കിൽ കർത്താവിൻ്റെ തിരുവെഴുത്ത് പറയാണ്, ദൈവാനുഗ്രഹം കടന്നു വരുന്നത് നീതിമാന്മാരുടെ ഭവനങ്ങളിലേക്കാണ്. കർത്താവിനെ സ്നേഹിക്കുന്നവരുടെ, കർത്താവിൻ്റെ പരിശുദ്ധിയിൽ തങ്ങളെ തന്നെ സൂക്ഷിക്കുന്നവരുടെ കുടുംബങ്ങളിലേക്കാണ് ദൈവകൃപ ഒഴുകപ്പെടുന്നത്. നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ടാണ് ഈ സന്ദേശം പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് വളരെ ശ്രദ്ധയോടെ കർത്താവിൻ്റെ വചനത്തിന് മുൻപിലിരിക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 2-3 വചനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും, കർത്താവ് അബ്രഹാമിനെ പ്രത്യക്ഷപ്പെട്ട് പല പല വാഗ്ദത്തങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു വാഗ്ദാനമായിരുന്നു, അബ്രഹാമെ, I will bless you, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അതിനവസാനത്തൊരു പ്രോമിസ് ആയിരുന്നു, നിന്നിലൂടെ ഭൂമുഖത്തുള്ള എല്ലാ കുടുംബങ്ങളെയും വംശങ്ങളെയും ഞാൻ അനുഗ്രഹിക്കും. എത്ര മനോഹരമായ വാഗ്ദാനമാണിത്. നിന്നിലൂടെ ഈ ലോകത്തിലുള്ള സകല വംശങ്ങളെ, കുടുംബങ്ങളെ ഞാൻ അനുഗ്രഹിക്കും. ലിറ്ററലി നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദത്തം ദൈവം അങ്ങ് പൂർത്തീകരിക്കുകയാണ്. ഞാൻ ആത്മാവിലൊരു ദൂത് പറയട്ടെ, വാക്ക് പറഞ്ഞ് അത് ചെയ്യാതെ ഒഴിഞ്ഞു പോകുന്നവനല്ല നമ്മുടെ കർത്താവ്. അവൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമാണ്. നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ അബ്രഹാമിൻ്റെ കുടുംബത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദൂത് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾസ് തന്നെയാണ് നാം നമ്മുടെ കുടുംബങ്ങളിലേക്കും സ്വീകരിക്കേണ്ടത്. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത്? മൂന്ന് കാര്യങ്ങൾ അബ്രഹാമിൻ്റെ കുടുംബത്തിലൂടെ കർത്താവ് നമുക്ക് കാണിച്ചു തരികയാണ്. ഒന്നാമത്, ദൈവ സാന്നിധ്യമുള്ള കുടുംബമായിരുന്നു അബ്രഹാമിൻ്റെ കുടുംബം. തൻ്റെ കുടുംബത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം നിലനിൽക്കുവാൻ ആ കുടുംബത്തെ അബ്രഹാം അങ്ങ് ചിട്ടപ്പെടുത്തുകയാണ്. മറ്റെന്തിനേക്കാളും ഉപരി ദൈവ സാന്നിധ്യത്തെ അബ്രഹാം വിലമതിച്ചു. തൻ്റെ ഭവനത്തിൽ വേറെ എന്തെല്ലാം ഉണ്ടെങ്കിലും തന്നെ വിളിച്ചവനായ കർത്താവിൻ്റെ സാന്നിധ്യം തൻ്റെ ഭവനത്തിലില്ലെങ്കിൽ തൻ്റെ ഭവനം ശൂന്യമാണെന്നുള്ള ബോധ്യം അബ്രഹാമിനുണ്ടായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 13-ാം അധ്യായം 18-ാമത്തെ വചനമാണ്. അവിടെ അബ്രഹാം തൻ്റെ കൂടാരം ഹെബ്രോണിനടുത്തുള്ള മാമ്രയുടെ ഓക്കുമരത്തോപ്പിലേക്ക് മാറ്റി. അവിടെ താനൊരു കൂടാരമടിച്ച് കർത്താവിനെ ബലിപീഠം നിർമ്മിച്ചു. അബ്രഹാം തൻ്റെ കൂടാരം ഹെബ്രോണിലുള്ള മാമ്രയുടെ ഓക്കുമരത്തോപ്പിലേക്ക് മാറ്റുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ആ മാമരയുടെ ഓക്കുമരത്തോപ്പിലേക്ക് കർത്താവ് ഇറങ്ങി വരുമായിരുന്നു, അബ്രഹാമുമായി സംസാരിക്കാൻ, അബ്രഹാമുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. കർത്താവിൻ്റെ ഗ്ലോറി, കർത്താവിൻ്റെ സാന്നിധ്യം ആ കൂടാരത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ദൈവ സാന്നിധ്യത്താൽ പൊതിയപ്പെട്ട കുടുംബം, ദൈവ തേജസ്സിനാൽ പ്രകാശിതമായ കുടുംബം, ദൈവത്തിൻ്റെ മഹത്വം എപ്പോഴും നിറഞ്ഞു നിന്നൊരു കുടുംബം. അതുകൊണ്ട് നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നത്, മാമ്രയുടെ തോപ്പിൽ ഇറങ്ങി വന്ന അബ്രഹാമിൻ ദൈവത്തിനാരാധന. കർത്താവിൻ്റെ ഗ്ലോറി അബ്രഹാമിൻ്റെ ഭവനത്തെ പൊതിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ദൈവ സാന്നിധ്യത്തിനെ മങ്ങിലേൽപ്പിക്കുവാൻ അബ്രഹാം ഒന്നിനെയും അനുവദിച്ചില്ല. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണോ? നമ്മുടെ കുടുംബങ്ങളിൽ ഇന്ന് കണ്ടുവരുന്ന കലഹങ്ങള്, തെറ്റിദ്ധാരണകള്, സംശയങ്ങള്, അസ്വസ്ഥതകൾ വിട്ടുമാറണോ? നമ്മുടെ കുടുംബങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തെ നമ്മൾ സൂക്ഷിക്കണം. കർത്താവിനെ വേദനിപ്പിക്കുന്നൊന്നും അവിടെ ഉണ്ടാവരുത്. ചീത്ത വിളിക്കുക, തെറി പറയുക, നുണ പറയുക, മോശവാക്കുകൾ പറയുക, അതുപോലെ അശ്ലീല ചൊവയോടെ സംസാരിക്കുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, കർത്താവിൻ്റെ സാന്നിധ്യത്തെ നഷ്ടപ്പെടുത്തി കളയുക, ഇതെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബം ശാപഗ്രസ്തമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒന്നാമതായി ദൈവ സാന്നിധ്യമുള്ള കുടുംബം. രണ്ടാമത്, നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് എന്താ നമ്മോട് പറയുന്നത്? അബ്രഹാമിൻ്റെ കുടുംബത്തിലേക്ക് നമുക്ക് വരാം. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാം അധ്യായം 14-ാമത്തെ വചനമാണ്. കർത്താവിൻ്റെ ഹൃദയം അങ്ങ് സന്തോഷിക്കുകയാണ് അബ്രഹാമിനെ പ്രതി. ദൈവം വിളിച്ചു, അബ്രഹാം, നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതിയിലൂടെ ഭൂമിയിലുള്ള സകല കുടുംബങ്ങളെയും ഞാൻ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. എത്ര മനോഹരമായ വാഗ്ദാനമാണിത്. നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട്.
രണ്ടാമത്, ആ ഭവനം ബ്ലെസ്സഡ് ആകാനുള്ള കാരണം ഒബീഡിയൻസ് ആണ്. എല്ലാ കാര്യങ്ങളിലും ദൈവമായ കർത്താവിനനുസരിച്ചു. ഇന്ന് നമ്മുടെ പ്രശ്നം, നമുക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ നമ്മൾ അനുസരിക്കും, ചില ചില കാര്യങ്ങളിൽ നമ്മൾ അനുസരണക്കേട് കാണിക്കുകയാണ്. അത് കുറച്ച് കഴിഞ്ഞിട്ട് മതി, അതിപ്പോൾ വേണ്ട, അത് ഞാൻ എന്തിനാ ചെയ്യേണ്ട ആവശ്യം എന്നൊക്കെ പറഞ്ഞ് അറിയാതൊരു മറുതലിപ്പിലേക്ക്, ഒരു എതിർചിന്തയിലേക്ക് പോയി നമ്മൾ പലപ്പോഴും ഡിസൊബീഡിയൻസിലേക്ക് പോകുന്നു. ഈ ഡിസൊബീഡിയൻസ് ആണ് ഇന്ന് അനേകം കുടുംബങ്ങളിലേക്ക് ഒഴുകപ്പെടുന്ന അനുഗ്രഹത്തെ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ഈ അനുസരണക്കേടിൻ്റെ മുകളിൽ പിശാചിനെ ക്ലെയിം ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കണം. അബ്രഹാം ദൈവത്തെ അനുസരിച്ചു. ഇതിൽ മാതാപിതാക്കൾ ഇരിപ്പുണ്ട്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന മക്കളെ ദൈവത്തോടുള്ള അനുസരണത്തിൽ വളർത്തിക്കൊണ്ടുവരുവാൻ നമ്മൾ വളരെ ശ്രദ്ധയുള്ളവരാകണം. ഞാൻ ആത്മാവിൽ പറയട്ടെ, ദൈവത്തെ അനുസരിക്കുന്ന മാതാപിതാക്കളെ അവരുടെ മക്കൾ അവരെ അനുസരിക്കും. ഇന്ന് അനേകം പേരൻസ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ മക്കൾ ഞങ്ങൾ അനുസരിക്കുന്നില്ല, ഭയങ്കര അനുസരണക്കേടിന് പിള്ളേരാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കർത്താവിൻ്റെ പരിശുദ്ധാത്മാ പറയുക മാതാപിതാക്കളോട്, നിങ്ങൾ ആദ്യം ദൈവത്തെ അനുസരിക്കുമ്പോൾ നിങ്ങളുടെ മക്കൾ നിങ്ങളെ അനുസരിക്കാൻ തുടങ്ങും. കുടുംബം അനുഗ്രഹിക്കപ്പെടണോ? ഒബീഡിയൻസിൽ വളരണം. എല്ലാ കാര്യങ്ങളിലും നമ്മളെ കൺട്രോൾ ചെയ്യേണ്ടത് ഈ ലോകത്തിലെ നിയമങ്ങളും സംവിധാനങ്ങളല്ല. ഒരു ദൈവ പൈതലിനെ സ്വാധീനിക്കേണ്ടത് കർത്താവിൻ്റെ നിർമ്മലമായ വചനമായിരിക്കണം. നമ്മുടെ നിയമം എന്ന് പറയുന്നത് ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ചട്ടങ്ങളാണ് നമ്മുടെ നിയമങ്ങൾ. ഈ നിയമത്തിൽ വേണം നമ്മുടെ കുടുംബങ്ങൾ പണിയപ്പെടേണ്ടത്. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, ഒബീഡിയൻസ്. മൂന്നാമത്, അബ്രഹാമിൻ്റെ കുടുംബം എന്തുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടത്? ഇത് തന്നെയാണ് നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ള പ്രിൻസിപ്പിൾ. മൂന്നാമത്, ദൈവത്തെ ആരാധിച്ച കുടുംബം. ആ കുടുംബത്തിൽ എന്നും ദൈവാരാധനയുണ്ടായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാം അധ്യായം 33-ാം തിരുവചനം. ബെർഷബയിൽ ഒരു ബാനക വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അവനൊരു ഓക്കുമരം നട്ടുപിടിപ്പിച്ചു. അതിൻ്റെ ചുവട്ടിൽ ഒരു ബലിപീഠം പണിത് നിത്യമായ കർത്താവിനെ അബ്രഹാം ആരാധിച്ചു. എവർലാസ്റ്റിംഗ് ഗോഡ്. നമ്മുടെ ദൈവം മരണമില്ലാത്തവനാണ്, നിത്യനായ ദൈവമാണ്. നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നില്ലേ? പരിപാവനന സർവേശ, പരിപാവനന ബലവാനേ, പരിപാവനനാം അമർത്യനേ. ദൈവത്തെ എന്താ വിളിക്കുന്നത്? അമർത്യനായ ദൈവമേ, മരണമില്ലാത്തവനെ, എവർലാസ്റ്റിംഗ് ഗോഡ്, നിത്യനായ ദൈവമേ. നിത്യനായ ദൈവത്തിൻ്റെ നാമത്തിൽ അബ്രഹാം ആരാധന നടത്തുകയാണ്. ദൈവാരാധനയുള്ള കുടുംബങ്ങളെ നശിപ്പിക്കാൻ പിശാചിന് സാധ്യമല്ല. ആ കുടുംബത്തിന് ചുറ്റും ദൈവീക സംരക്ഷണത്തിന് വേലിയുണ്ടായിരിക്കും. ആ ഭവനത്തിന് ചുറ്റും തീമതിലായി, തീക്കോട്ടയായി, അതിൻ്റെ മഹത്വമായി അതിൻ്റെ മധ്യേ കർത്താവ് തന്നെ നിലയുറപ്പിക്കും. നമ്മുടെ കുടുംബങ്ങളിൽ കൃത്യമായി കുടുംബ പ്രാർത്ഥനയുണ്ടോ? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ആത്മശോധന ചെയ്യണം. TV കണ്ട്, സിനിമ കണ്ട്, സീരിയൽ കണ്ട്, ക്രിക്കറ്റ് കളി കണ്ട്, പന്ത് കളി കണ്ട്, സ്റ്റാർ ഷോ കണ്ട് കർത്താവിന് കൊടുക്കേണ്ട സമയം കർത്താവിന് കൊടുക്കാതെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ കുടുംബങ്ങൾ വലിയ തകർച്ചയിൽ നിപതിക്കുമെന്ന് പരിശുദ്ധാത്മ മുന്നറിയിപ്പ് തരികയാണ്. ഇന്ന് പല കുടുംബങ്ങളുടെയും തകർച്ചയുടെ കാരണം കുടുംബ പ്രാർത്ഥനയില്ലാത്തതാണ്. കർത്താവിന് സമയം കൊടുക്കാൻ നമുക്ക് പലപ്പോഴും നേരില്ല. ചിലർ പറയാറുണ്ട്, ബ്രദറെ പല്ല് തേക്കാൻ വരെ നേരില്ല, പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ പറ്റുക? അത് തന്നെയാണ് നമ്മുടെ കുഴപ്പത്തിൻ്റെ കാരണം, നമ്മുടെ തകർച്ചയുടെ കാരണങ്ങളതാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കണം. നമ്മൾ വലിയൊരു ആത്മീയ ഒരുക്കത്തിൻ്റെ നാളുകളിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിലെല്ലാം ഈ ഒരു ഒരുക്കമുണ്ടാകണം. മാതാപിതാക്കൾ, മക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, സഹോദരി സഹോദരങ്ങളെല്ലാം കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ ആത്മരക്ഷയെ ഉറപ്പുവരുത്തിക്കൊണ്ടുള്ളൊരു ജീവിതത്തിലേക്ക് വരണം. നമ്മുടെ ആത്മരക്ഷയെ തടസ്സപ്പെടുത്തുന്ന സകലത്തിനോടും നോ പറയാനുള്ള തീരുമാനം നമുക്കുണ്ടാകണം. അബ്രഹാമിന് അതുണ്ടായിരുന്നു. അവൻ തൻ്റെ കുടുംബത്തിൽ കൃത്യമായി ദൈവത്തെ ആരാധിച്ചു. ആ കുടുംബം ദൈവാരാധനയുടെ കുടുംബമായിരുന്നു. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ കർത്താവ് പ്രൊട്ടക്റ്റ് ചെയ്യും. ഒരു തിന്മയ്ക്കും ഒരു പൈശാചികാധിപത്യത്തിനും തകർക്കാൻ പറ്റുകയില്ല. നൂറ് നൂറ് ഉദാഹരണങ്ങൾ, അനുഭവങ്ങൾ ഇതിനോട് ബന്ധത്തിൽ സാക്ഷ്യപ്പെടുത്താൻ പറ്റും. നമ്മുടെ സമയം നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഈ അനുഭവങ്ങളിലേക്ക് ഞാൻ കടക്കാത്തത്. 127-ാം സങ്കീർത്തനം 1-ാം വചനം പറയാണ്, കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. നമ്മുടെ ഭവനം പണിയേണ്ടത് സിനിമാക്കാരോ രാഷ്ട്രീയക്കാരോ സീരിയലുകാരോ സ്പോർട്സ് താരങ്ങളല്ല, കുടുംബത്തെ സ്ഥാപിച്ച ദൈവമായ കർത്താവാണ്. നമ്മുടെ കുടുംബങ്ങളെ പണിയുവാൻ കർത്താവ് എപ്പോഴാണ് വരുന്നത്? അതാത് കുടുംബങ്ങളുടെ കുടുംബ പ്രാർത്ഥനയുടെ സമയത്താണ്. ആ ഭവനത്തെ പണിയുവാൻ കർത്താവ് സ്വർഗം വിട്ടിറങ്ങി അതാത് ഭവനങ്ങളിലേക്ക് വരുന്നത്. ഈ ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകണം. അത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ വലിയ നാശമാണ് നമ്മുടെ തലമുറയ്ക്ക് സംഭവിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ അബ്രഹാം ചെയ്തപ്പോൾ എന്താ ഉണ്ടായി? ഉൽപ്പത്തിയുടെ പുസ്തകം 24:1.
അബ്രഹാമിന് പ്രായമേറെയായി. ദൈവമായ കർത്താവ് എല്ലാ കാര്യങ്ങളിലും അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അവൻ്റെ ഭാര്യ സാറ അനുഗ്രഹിക്കപ്പെട്ടു. അവൻ്റെ പൈതൽ ഇസഹാക്ക് അനുഗ്രഹിക്കപ്പെട്ടു. അവൻ്റെ വസ്തുവകളിൽ അനുഗ്രഹമുണ്ടായി. ആത്മീയവും ഭൗതികവുമായി ദൈവം അവനെ അനുഗ്രഹിച്ചുയർത്തി. എത്ര മനോഹരമായ ഒരു ദൈവപ്രവൃത്തിയാണ് നമ്മളിവിടെ കാണുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 44:19. നമ്മുടെ ഹൃദയത്തിൽ ആനന്ദം നിറയണം. തന്നെ മാനിക്കുന്നവരെ എത്രയധികമായി ദൈവം മാനിക്കുന്നു. വചനം പറയുകയാണ്, നമ്മുടെ പൂർവ്വപിതാവായ അബ്രഹാമിനെ പോലെ മഹത്വത്തിൽ അവന് തുല്യനായി മറ്റാരും തന്നെയില്ല. എത്ര എത്ര കൃത്യതയാർന്ന വചനം. മഹത്വത്തിൽ അബ്രഹാമിനെ പോലെ മറ്റൊരു വ്യക്തിയില്ല എന്ന് വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്താണ് കാരണം? ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ കാത്തു സൂക്ഷിച്ച്, ദൈവത്തെ അനുസരിച്ച്, ദൈവത്തെ ആരാധിച്ച് അവൻ ദൈവത്തോട് കൂടെ നടന്നു. അവൻ്റെ ജീവിതം ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതമായി മാറി. എല്ലാ നന്മകളാലും അവനെ മാത്രമല്ല അവൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചു. നമ്മളിന്ന് വചനത്തിലൂടെ കേട്ട വിഷയം ഇതാണ്, കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം. എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈ ദൂതേറ്റെടുക്കണം. ഈ ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾസ് നമ്മളങ്ങ് അപ്ലൈ ചെയ്യുമ്പോൾ വലിയ മാറ്റങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നിശ്ചയമായും പരിശുദ്ധാത്മ പ്രവർത്തിക്കും. അതിനായി നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെയും നമ്മുടെ കുടുംബങ്ങളെയും കർത്താവിൻ്റെ വചനപ്രകാരം ചിട്ടപ്പെടുത്തുവാനുള്ള തീരുമാനം നമുക്കുണ്ടാകട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിലെ സകലാവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
വാവായേശുനാഥ, വാവാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ. വാവായേശുനാഥ.
പരമപരിശുദ്ധനായ കർത്താവെ, തിരുവോസ്വരൂപനായി ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കുവാൻ കടന്നു വന്ന സാന്നിധ്യത്തിനായിട്ട് നന്ദി പറയുന്നു.
കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുത്തെ കരുണയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. സാധിക്കുന്ന എല്ലാവരും ദിവ്യകാരുണ്യ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ഇത് പ്രാർത്ഥനയുടെ സമയമാണ്. ഇത് ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണ്. കർത്താവ് നമ്മുടെ ഭവനങ്ങളിലേക്ക്, സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയം. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. വളരെ ക്ലോസ് ആണ് കർത്താവ്. പരിശുദ്ധ കുർബാനയായി നമ്മുടെ ഭവനങ്ങളിലേക്ക് ഈശോ വന്നിരിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ, കുടുംബ കലഹങ്ങൾ, സാമ്പത്തിക തകർച്ചകൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളെല്ലാം കർത്താവിൻ്റെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ കുടുംബങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ, നമ്മുടെ കുടുംബങ്ങളിൽ ദൈവാനുഗ്രഹം ഒഴുകപ്പെടുവാൻ കരങ്ങൾ ഉയർത്തി നമ്മൾ ഒരുമിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ, കരുണ ചൊരിയണമേ, കരുണ ചൊരിയണമേ. Hallelujah, hallelujah, hallelujah. കർത്താവേ, കൃപ വർഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കൃപ വർഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന പൈശാചിക കെട്ടുകൾ അഴിഞ്ഞു മാറി പോകട്ടെ. പാപ രോഗ ശാപബന്ധനത്തിന്റെ നുകങ്ങൾ ഒടിഞ്ഞു പോകട്ടെ. കർത്താവേ, കരുണ ചൊരിയണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ. നസ്രത്തിലെ തിരുകുടുംബം പോലെ കൃപയുടെ, പ്രാർത്ഥനയുടെ, വിശുദ്ധിയുടെ കുടുംബങ്ങളായി ഞങ്ങളുടെ കുടുംബങ്ങൾ മാറട്ടെ. Hallelujah, hallelujah. Isho അനുഗ്രഹിക്കുന്ന സമയം എല്ലാം മറന്ന് കർത്താവ് നൽകുന്ന കൃപകളെ സ്വന്തമാക്കിക്കൊണ്ട് നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കട്ടെ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, ഞങ്ങൾ അനുഗ്രഹിച്ചതിനായി, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഇറങ്ങി വന്ന് പ്രവർത്തിച്ചതിനായി, ഞങ്ങളെ തലമുറകൾ അഭിഷേകം ചെയ്തതിനായി, ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള പൈശാചിക കെട്ടുകളെ പൊട്ടിച്ചതിനായി നന്ദി, നന്ദി, നന്ദി ഈശോയേ. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വിശ്വാസത്തിൻ്റെ പരിചയമെടുക്കുക. പ്രാർത്ഥിച്ചൊരുങ്ങി ഈ ശുശ്രൂഷയിലേക്ക് നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.